മാള വടമ പാമ്പുമേക്കാട്ട് മനയിൽ കന്നിമാസത്തിലെ ആയില്യം തൊഴാൻ നിരവധി ഭക്തർ എത്തി. സർപ്പപ്രീതിക്കും സർപ്പദോഷങ്ങൾ അകറ്റാനുമായി ഭക്തർ നൂറും പാലും പാൽപ്പായസം, നെയ്പ്പായസം, മഞ്ഞൾ, കദളിപ്പഴ നിവേദ്യം, സർപ്പപ്പാട്ട് തുടങ്ങി വഴിപാടുകൾ നടത്തി. സമീപ പ്രദേശങ്ങൾ കൂടാതെ മറ്റു ജില്ലകളിൽ നിന്നുമുള്ള നിരവധി വിശ്വാസികളാണ് സർപ്പാരാധനയ്ക്കായി എത്തിയത്. പുലർച്ചെ മുതൽ വൈകിട്ട് വരെ ഭക്തർക്ക് അകത്ത് കയറാനുള്ള സൗകര്യമുണ്ട്. കന്നിമാസത്തിലെ ആയില്യം നാൾ, മേടം പത്ത്, മിഥുനം, കർക്കിടകം, ചിങ്ങം ഒഴിച്ചു വരുന്ന എല്ലാ മലയാള മാസം ഒന്നാം തീയതി, കർക്കിടകം അവസാന ദിവസം, മീനമാസത്തിലെ തിരുവോണം മുതൽ ഭരണി വരെയുള്ള ദിവസങ്ങളാണ് ഭക്തർക്ക് മനയുടെ അകത്തേക്ക് പ്രവേശിക്കാൻ പറ്റുന്ന ദിവസങ്ങൾ. എന്നിരുന്നാലും ആത്യന്തികം പ്രത്യേക പ്രാധാന്യമുള്ള മണ്ഡലാരംഭ ദിനമായ വൃശ്ചികം ഒന്നിന് ഇവിടെ ഭക്തജന പ്രവാഹം ഉണ്ടാകാറുണ്ട്. കേരളത്തിൽ സർപ്പാരാധനയ്ക്ക് ഏറെ പ്രാധാന്യമുള്ള ക്ഷേത്രങ്ങളിലൊന്നാണ് പാമ്പുമേക്കാട്ട് മന. ഇവിടെ പാമ്പുകൾ പരദേവതകളും കാവൽക്കാരുമാണ്. പുണ്യപുരാതനമായ പാമ്പുമേക്കാട്ട് മനയിലെ കിഴക്കിനിയിലാണ് വാസുകിയുടെയും നാഗയക്ഷിയുടെയും സാന്നിധ്യമുള്ളതെന്നാണ് വിശ്വാസം. അനുദിനം അസംഖ്യം ഭക്തജനങ്ങൾ ഇവിടെ പ്രാർത്ഥനാ മന്ത്രങ്ങളുമായി ദർശനം നടത്തി സായുജ്യമടയുന്നു. സർപ്പകോപം നിമിത്തം ക്ലേശമനുഭവിക്കുന്നവർ മനയിൽ ആശ്വാസം ലഭിക്കുവാൻ എത്തുന്നുണ്ട്.